വരും വർഷങ്ങളിൽ ആഗോള സാമ്പത്തിക വളർച്ചയുടെ മൂന്നിൽ രണ്ട് ഭാഗവും ഇൻഡോ പസഫിക് മേഖലയിലായിരിക്കുമെന്ന് ന്യൂസിലന്റ് പ്രധാനമന്ത്രി ക്രിസ്റ്റഫർ ലക്സൺ ലോകമെമ്പാടുമുള്ള നേതാക്കൾക്ക് ഇന്ത്യൻ മഹാസമുദ്രത്തിലെ തന്ത്രപരമായ വെല്ലുവിളികളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ റൈസീന ഡയലോഗ് അവസരം നൽകുന്നതായും അദ്ദേഹം പറഞ്ഞു റൈസീന ഡയലോഗിനെ അഭിസംബോധന ചെയ്യുകയായിരുന്നു ക്രിസ്റ്റഫർ ലെക്സൻ It is to the Indo Pacific that I now turn. And there are many reasons to be excited about our region. And I want to single out the two biggest opportunities. First, India and New Zealand are fortunate enough to live in the world's most economically dynamic region. The Indo Pacific will represent two thirds of global economic growth over the coming years. And by 2030, it will be home to two thirds of the world's middle class consumers. And India itself lies at the heart of this exciting economic future. ആഗോള സാമ്പത്തിക ഭാവിയുടെ കേന്ദ്രം ഇന്ത്യയാണെന്നും ന്യൂസിലന്റ് ഇന്ത്യ സമ്പദ്വ്യവസ്ഥ പരിവർത്തനത്തിന്റെ വക്കിലാണെന്നും ക്രിസ്റ്റഫർ ലക്സൺ വ്യക്തമാക്കി ഏകദേശം രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ ത്രിദിന ഡയലോഗിൽ പങ്കെടുക്കുന്നുണ്ട് ഇന്നലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ന്യൂസിലന്റ് പ്രധാനമന്ത്രി ക്രിസ്റ്റഫർ ലക്സൺ എന്നിവർ ചേർന്നാണ് റൈസിന ഡയലോഗ് ഉദ്ഘാടനം ചെയ്തത് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം ഒബ്സർവർ റിസർച്ച് ഫൌണ്ടേഷൻ എന്നിവർ സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്